Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ അടുത്തൊരു അടിപൊളി കളക്ഷനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇനിയുള്ള ഓർഡേഴ്സൊക്കെ നിങ്ങൾക്ക് പെരുന്നാളിന് മുന്നേ കിട്ടുമെന്ന് ആരും ചോദിക്കേണ്ട, നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. പെരുന്നാൾ കഴിഞ്ഞിട്ട് കിട്ടുന്നുണ്ടാവും. അപ്പോൾ വേണ്ടവർ മാത്രം ഓർഡർ ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം, ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ പേയ്മെൻറ്റ് സ്വീകരിക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓർഡർ കൺഫേം ആയതിനു ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു അടിപൊളി ഗൗണാണ് വരുന്നത്. അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഫോർട്ടി ടു ഇഞ്ചാണ് വിടുത്ത് വരുന്നത് കേട്ടോ. മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഒരു ബട്ടൺസ് ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ബട്ടൺസ് ഇവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ട് ബട്ടൺസ് ഇട്ട് ഉപയോഗിക്കട്ടോ. അപ്പോൾ നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത്. ഉള്ളിൽ ലൈനിങ് കാര്യങ്ങളൊന്നും വരുന്നില്ല. നല്ല കട്ടിയുള്ള ക്ലോത്ത് തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റാണ് വരുന്നത്. ഇതിൻ്റെ കൈയിൻ്റെ സ്ലീവാണ് നല്ലൊരു പ്ലീറ്റ് ആയിട്ട് കൊടുത്തുള്ള അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ ആയിട്ടാണ്. സ്ലീവ് കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ലീവാണ് വരുന്നത്. കൈയിൻ്റെ എൻഡിൽ ഒരു അലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് വെറും ആയിരത്തി എഴുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ് നെക്സ്റ്റ് കളർ ചേഞ്ച് വരുന്നത്. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചുള്ള അടിപൊളി അടിപൊളി കളേഴ്സാണ്. ഫോട്ടോയിൽ ഫോട്ടോ എടുക്കുമ്പോൾ ചെറിയൊരു ഡിഫറൻസ് വരും. ആ ഫോട്ടോ ഒക്കെ നോക്കിയിട്ട് നല്ലപോലെ ഓർഡർ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ സ്ലീവായിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള സ്ലീവാണ് വരുന്നത്. നല്ല സൂപ്പർ സ്ലീവാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ് നെക്സ്റ്റ് കളർ വരുന്നത്. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നുക്കൊന്നും മെച്ചുള്ള അടിപൊളി അടിപൊളി കളേഴ്സാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു ഷോർട്ട് ടോപ്പാണ് കാണിക്കുന്നത്. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് ഇത് കൊടുക്കുന്നത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിനാണ് കൊടുക്കുന്നത് കേട്ടോ. മീഡിയം, ലാർജ്, എക്സൽ സൈസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു തേർട്ടി ഇഞ്ചോളം ലെങ്ത് വരുന്ന, നീ ലെങ്ത് വരെ ലെങ്ത് വരുന്ന നല്ലൊരു ഡെൽറ്റ മെറ്റീരിയൽ വരുന്ന അടിപൊളി ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളിൽ ലൈനിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നത്. ഒരു ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. നെക്സ്റ്റ് ഒരു മുന്തിരി കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള അടിപൊളി ആയിട്ടാണ് വരുന്നത്. വെറും റേറ്റ് വരുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പ്ലസ് ഷിപ്പാണ് വരുന്നത്. നമ്മളൊരു ഷോർട്ട് ടോപ്പാണ് കാണിക്കുന്നത്. മീഡിയം, ലാർജ്, എക്സൽ സൈസാണ് വരുന്നത്. വെറും സിക്സ് നയൻ ഫൈവ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ടോപ്പാണ് വരുന്നത്. നമ്മൾ സ്കേർട്ടിൻ്റെ കൂടെയും അതേപോലെ തന്നെ നല്ല മോഫിറ്റിൻ്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ സ്മോൾ, മീഡിയം, ലാർജ് സൈസിൽ വരുന്ന നല്ലൊരു ഷോർട്ട് ടോപ്പാണ് കാണിക്കാൻ പോകുന്നത്. നല്ല രസമുള്ള ഐറ്റാട്ടോ. ഈ പ്രിന്റ് ഒന്നും പോണ പ്രിന്റല്ല, ഇത് ക്ലോത്തുമ്പോൾ തന്നെ വരുന്ന പ്രിന്റാണ് കേട്ടോ. അപ്പോൾ ധൈര്യത്തോടെ എടുത്തോളൂ, ഇത് ഒന്നും പോകുന്ന പ്രിന്റല്ല. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാൽ നല്ല രസമുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് വരുന്നത് കേട്ടോ.
വേറൊരു പ്രിന്റ് ഇട്ട രണ്ട് പ്രിന്റിലാണ് വരുന്നത്. നല്ല രസമുള്ള സൂപ്പർ പ്രിന്റുകളിൽ വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത്. ഇതൊന്നും മിസ്സാക്കണ്ട. നല്ലൊരു അടിപൊളി ഐറ്റം നിങ്ങൾക്ക് സ്വന്തമാക്കട്ടെ. നല്ല നെക്സ്റ്റ് വരുന്നത് ഒരു സാറ്റിൻ, ഇമ്പോർട്ടഡ് സാറ്റിൻ മെറ്റീരിയലിൽ വരുന്ന ഒരു ഐറ്റമാണ് വരുന്നത്. മീഡിയം, ലാർജ്, എക്സൽ സൈസുള്ളവർക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ് വരുന്നത്. ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ഐറ്റമാണ് വരുന്നത്. റേറ്റ് വരുന്നത് വെറും എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. കാണിക്കാൻ പോകുന്നത് പാകിസ്ഥാനിയിൽ വരുന്ന ഒരു വെറൈറ്റി ഐറ്റാണ് കാണിക്കുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി വെറൈറ്റി ഐറ്റാണ്. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റാട്ടോ. നല്ല അഫോർഡബിൾ റേറ്റിലാണ് വന്നുള്ളത്. ഇത് ഫുൾ എലാസ്റ്റിക്കിലാണ് പാൻറ് വരുന്നത്. ഒരു പലാസ ടൈപ്പ് ഒരു ലൂസിൽ കിടക്കുന്ന പാൻറ്റാണ് വരുന്നത്. നല്ല ഒരു നോർമൽ ലൂസിലാണ് കിടക്കുക. ഷോൾ വരുന്ന അതേ പ്രിന്റിൽ തന്നെ വരുന്ന നല്ലൊരു ഷോൾ കൊടുത്തിട്ടുണ്ട്. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ഷോളിലാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റാണ് വരുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം. നെക്സ്റ്റ് അതിന്റെ ഒരു വേറെ പീക്കോക്ക് ഷെയ്ഡ്. ഇതിന്റെ പാ ഇവിടുത്തെ ഈ കളറിനനുസരിച്ചാണ് പാൻറ് ഷോളൊക്കെ ഡിഫറെന്റ് ആയിട്ട് വരുന്നത്. ഇതൊരു പീക്കോക്ക് ഷെയ്ഡ് പാൻറ്റാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള നെക്സ്റ്റ് ഐറ്റം കേട്ടോ. നെക്സ്റ്റ് ഒരു പീച്ച് കളറിലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ പീച്ച് കളറാണ് വരുന്നത്. ഇതട്ടോ നല്ലൊരു പീച്ച് പോകുന്നത്. നല്ലൊരു അടിപൊളി കഫ്താനിലാകെ ഒരു ലാസ്റ്റ് ഒരു കളറ് ഗ്രീൻ ഷെയ്ഡ് മാത്രം വന്നതാണ്. അപ്പൊ നമ്മളതൊരു ഓഫർ റേറ്റിൽ കൊടുക്കട്ടോ. അപ്പോൾ കുറച്ചൊരു one four nine five plus ഷിപ്പിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വേഗം എടുത്തോളൂ. ലിം- ഈ ഒറ്റ കളറിനുള്ളൂ. നല്ലൊരു പ്ലെയിൻ കളർ ഷോളും വരുന്നുണ്ട്. ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ആയിട്ട് കേട്ടോ. കഫ്താൻ മാത്രമായിട്ട് വരുന്നുണ്ട്. ഇത് വെറും നയൻ നയൻ ഫൈവ് വരുന്നുള്ളൂ. മീഡിയം, ലാർജ്, എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് മാത്രമേ ഇത് ആയിരത്തി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. നമ്മൾ നയൻ നയൻ ഫൈവിനാണ് കൊടുക്കുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള സൂപ്പർ ഐറ്റം കേട്ടോ. അതിൽ നെക്സ്റ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്നുണ്ട്. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഡെൽറ്റ മെറ്റീരിയൽ വരുന്ന ഒരു എക്സൽ ഡബിൾ എക്സൽ സൈസിൽ വരുന്ന നല്ലൊരു ഗൗണാണ്. അമ്പത്തിനാല് അമ്പത്തഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇവിടെ ഒരു കട്ടിങ് വരുന്നത്, താഴത്തൊരു കട്ടിങ് വരുന്നത്. ഫീഡിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഡെൽറ്റ ഐറ്റംസ് ആണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റമാണ് വരുന്നത്. നെക്സ്റ്റ് അതിന്റെ ഒരു മുന്തിരി കളറാണ് വരുന്നത്. വെറും നാനൂറ്റി നാൽപ്പത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ബാക്കിലും കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് ഒരു ബ്ലൂ ഷെയ്ഡ് കളർ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ഐക്കൺ ജസ്റ്റ് അമർത്തി കൊടുക്കുക. ഇനി പുതിയ പുതിയ കളക്ഷനും പുതിയ പുതിയ മോഡലുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളെ കാണത്തണം. വീണ്ടും കാണുവരേക്കും ബൈ.